കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇക്കുറി സായുധ കലാപത്തിന്റെ പേര്. ആറ് വർഷം നടന്ന സായുധ കലാപത്തിന്റെ പേരാണ് സർവകലാശാല നൽകിയത്. ഇന്റിഫാദ എന്ന അറബി പേരിന് പേരിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. അതേസമയം സംഭവത്തിൽ വിശദീകരണം തേടുമെന്ന് കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമേൽ പറഞ്ഞു. സർവകലാശാല രജിസ്ട്രാറോട് വിശദീകരണം തേടും. ജനം ടി വി വാർത്തയെ തുടർന്നായിരുന്നു കേരള സർവകലാശാല വി സിയുടെ പ്രതികരണം. ജനം ഇമ്പാക്ട്.
കലോത്സവത്തിൻ്റെ കാര്യത്തിൽ അവർ ഒരു തരത്തിലും വൈസ് ചാൻസലറുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല ബന്ധപ്പെട്ടിട്ടില്ല അതിൻ്റെ തീയതിയോ അതിൻ്റെ വെന്യൂവോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പോലും വൈസ് ചാൻസലറുമായിട്ട് ബന്ധപ്പെടാതെയാണ് നടത്തുന്നത്. അത് അത് എന്തിനാണ് അറബി വാക്ക് കേരളത്തിലെ കേരള യൂണിവേഴ്സിറ്റിയുടെ യുവജനോത്സവത്തിന് ഉപയോഗിക്കുന്നതെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, എന്തായാലും കലോത്സവം യുദ്ധമല്ലല്ലോ. കലോത്സവം ഒരിക്കലും യുദ്ധമല്ല. കലോത്സവത്തിന് കലാപരമായ പേരുകളാണ് വേണ്ടത്, കേരളീയമായ പേരുകളാണ് വേണ്ടത്. വേറെ എന്തെങ്കിലും പേര് ഇട്ടത് എന്തിനാണെന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും ഞാനതിൻ്റെ വിശദീകരണം ചോദിക്കും. കാരണം കേരളമായി ബന്ധപ്പെട്ടില്ലാത്ത ഒരു പേര്, ആ ആ പേര് മോശമായ പേരാണെങ്കിൽ, എനിക്കറിഞ്ഞുകൂടാ അതിൻ്റെ അർത്ഥം എന്താണെന്ന്, മോശമായ പേരാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും വിശദീകരണം ചോദിക്കും.
കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ശരിയാണ്. ശാലിനി, ഇന്റിഫാദ എന്ന സായുധ കലാപത്തിന്റെ പേര് യുവജനോത്സവം ഇട്ടതിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ഇപ്പോൾ മോഹൻ കുന്നുമേൽ കേരള സർവകലാശാല വി സി ഇക്കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞു. ജനം ടി വി വാർത്തയെ തുടർന്നാണ് അദ്ദേഹത്തിന്റെ ഇടപെടൽ. എന്തൊക്കെ കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വിശദീകരിച്ചത്?
സുരേഷ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഡിസംബർ ഒൻപതിന് തുടങ്ങി ആറു വർഷം നീണ്ടു നിന്ന ഒരു കലാപത്തിന്റെ അല്ലെങ്കിൽ സായുധ കലാപത്തിന്റെ പേരാണ് ഇന്തിഫാദ എന്നുള്ളത്. ആ ഒരു പേരാണ് കേരള സർവകലാശാല പോലെ സംസ്ഥാനത്തെ ഒരു മാതൃ സർവകലാശാലയുടെ കലോത്സവത്തിന് മാർച്ച് ഏഴ് മുതൽ പതിനൊന്ന് പതിനൊന്ന് വരെയാണ് ഇത്തരത്തിൽ തലസ്ഥാന ജില്ലയിൽ കലോത്സവം നടക്കാൻ പോകുന്നത്. ഈ കലോത്സവത്തിനാണ് ഇത്തരത്തിലൊരു പേര് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇതിൽ നിന്ന് നമുക്കിപ്പോൾ വി സിയുടെ പ്രതികരണത്തിൽ നിന്ന്, ഒരുപക്ഷെ ജനം ടി വി ഇമ്പാക്ട് പോലെ തന്നെ ആ ഒരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു കലാത്സ കലോത്സവത്തിന് ഇത്തരത്തിലൊരു പേര് നൽകിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. സർവകലാശാലയുടെ വി സി ആണ് അതിന്റെ അധിപൻ. സ്വാഭാവികമായും വി സിയോ ചാൻസലറോ അല്ലെങ്കിൽ അത്തരത്തിൽ ആരും തന്നെ അറിയാതെയാണ് ഇത്തരത്തിലൊരു പേര് യൂണിയൻ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്തിഫാദ എന്ന പേരിന്റെ അർത്ഥം അല്ലെങ്കിൽ അത് കുടഞ്ഞു കളയുക അല്ലെങ്കിൽ ഒരു കലാപത്തിന്റെ പേരുമായി ബന്ധപ്പെട്ടതാണ്. ആ ഒരു പേര് എന്തുകൊണ്ട് ഇവിടെ ഉപയോഗിച്ചു എന്നുള്ള കാര്യം അത് വലിയ രീതിയിലൊരു ചോദ്യചിഹ്നമായി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഏകദേശം സംസ്ഥാനത്തെ എല്ലാ കലാലയങ്ങളിലും കലോത്സവങ്ങൾ നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ കേരള സർവകലാശാലയിലെ ഭരിക്കുന്ന യൂണിയൻ എസ് എഫ് ഐ യൂണിയനാണ് കേരള സർവകലാശാല യൂണിയൻ ഭരിക്കുന്നത്. ആ യൂണിയനാണ് ഇത്തരത്തിലൊരു പേര് തയ്യാറാക്കിക്കൊണ്ട് ആ കലോത്സവത്തിന്റെ ഭാഗമായി ലോഗോ പ്രകാശനത്തിനൊപ്പം തന്നെ ഈ ഒരു പേര് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ ഇന്തിഫാദ എന്ന അറബി വാക്കിൽ മലയാളത്തിൽ അതിന്റെ അർത്ഥം എന്നുള്ളത് കുടഞ്ഞു കളയുക എന്നുള്ളതാണ്. കേരള സർവകലാശാല വി സി കൂടി പ്രതികരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. എന്തിനാണ് ഒരു കേരളം പോലെ ഒരു സംസ്ഥാനത്ത് കേരള സർവകലാശാല പോലെ ഒരു സർവകലാശാലയിൽ ഇത്തരത്തിലൊരു പേര്, അറബി പേര് നൽകിയിട്ടുള്ളത് എന്നുള്ള ഒരു ചോദ്യം വി സി തന്നെ ചോദിക്കുന്നുണ്ട്. വിഷയത്തിൽ കൃത്യമായ വിശദീകരണം അത് രജിസ്ട്രാറോട് താൻ ചോദിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്തായാലും
ശാലിനി, ഇവിടെ ഇവിടെ എസ് എഫ് ഐ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയിരുന്നോ? എന്തുകൊണ്ട് ഈ ഒരു അറബി പേരിട്ടത്, അത് ബോധപൂർവമാണോ എന്ന കൃത്യമായ ചോദ്യമാണ് ഇപ്പോൾ പൊതുസമൂഹത്തിന്റെ ഭാഗത്തിനുമുണ്ടായത്. കാരണം കലാ കലാലയങ്ങളിൽ വിഭാഗീയത സൃഷ്ടിക്കാൻ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനുള്ള ഇടതുപക്ഷത്തിന്റെ എസ് എഫ് ഐയുടെ ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ട് വേണം ഇതിനെ വിലയിരുത്താൻ. അത്തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ഉയർന്നു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ എസ് എഫ് ഐ നേതൃത്വത്തിന്റെ ഒരു നിലപാട് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ പ്രതികരണം നൽകാൻ തയ്യാറായിട്ടുണ്ടോ?
ഔദ്യോഗികമായ ഒരു പ്രതികരണത്തിന് എസ് എഫ് ഐ നേതൃത്വം തയ്യാറായിട്ടില്ല. നമ്മൾ പലതവണ അദ്ദേഹത്തിനെ ബന്ധപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാനെ ഉൾപ്പെടെയുള്ളവർ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ പ്രതികരണം ലഭ്യമായിട്ടില്ല. പക്ഷേ ഔദ്യോഗികമായ ഒരു പ്രതികരണം വന്നിട്ടുള്ളത് സർവകലാശാല വി സിയുടെ ഭാഗത്ത് നിന്ന് മാത്രമാണ്. എന്തായാലും തലസ്ഥാന ജില്ലയിൽ നടക്കാൻ പോകുന്ന ഒരു കലോത്സവമാണ്. കലയെയും കലാകാരികളെയും കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു വേദിയാണ് സംസ്ഥാനത്ത് ഓരോ കലാലയങ്ങളും എന്നുള്ളതാണ്. ആ കലാലയത്തിലാണ് ഇത്തരത്തിൽ വർഗീയതയും പ്രീണനവും ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു സായുധ കലാപത്തിന്റെ പേര്, അത് വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു സായുധ കലാപത്തിന്റെ പേര്, അറബി പേര് അത് ഇത്തരത്തിൽ ലോഗോയ്ക്കൊപ്പം തന്നെ പ്രകാശനം ചെയ്യുന്നു. അത് മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയുടെ ഹൃദയഭാഗത്തിന്റെ പല ഭാഗങ്ങളിലും ഈ പേര് പതിച്ചുകൊണ്ട് ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിട്ടുണ്ട്. ഫ്ലെക്സ് ബോർഡുകളിൽ കൃത്യമായി ഇന്തിഫാദ എന്ന പേരും ഒപ്പം തന്നെ അവർ മുന്നോട്ട് വയ്ക്കുന്ന അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം ഇന്തിഫാദ എന്ന രീതിയിലാണ് എസ് എഫ് ഐ ഇതിനെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയും കലോത്സവവുമായി ബന്ധപ്പെട്ട എല്ലാ സൈറ്റുകളിലും ഈ ഒരു ചിത്രവും പേരുകളും ഒക്കെ തന്നെ ലഭ്യമാകുന്നു.
അതായത് ശാലിനി, ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കാനുള്ള ഒരു ഇടപെടൽ അത് തന്നെയാണ് യൂണിയൻ ഭരിക്കുന്ന എസ് എഫ് ഐയുടെ ഭാഗത്തിനുമുണ്ടായത്. അത്തരത്തിലുള്ള ഒരു വിലയിരുത്തലും വിമർശനങ്ങളും തന്നെയാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് കൃത്യമായ രീതിയിലുള്ള ഒരു ഇടപെടൽ തേടും, ഒരു ഇടപെടൽ ഉണ്ടാകുമെന്ന വി സിയുടെ ഭാഗത്തിന് നിലപാട് വ്യക്തമാക്കിയതിൽ രജിസ്ട്രാറോട് ഇത്തരത്തിലുള്ളൊരു വിശദീകരണം തേടി ഈ വിശദീകരണ വിശദീകരണത്തിന് ശേഷം ഉചിതമായ കൃത്യമായ ഒരു ഇടപെടൽ, ഒരു നിലപാട് സ്വീകരിക്കുമെന്ന് തന്നെയാണ് വി സി വ്യക്തമാക്കി കഴിഞ്ഞത് അല്ലേ?
സുരേഷ്, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം മുൻപും എസ് എഫ് ഐയുടെ ഉൾപ്പെടെ ഭാഗത്ത് നിന്ന് ഇടതുപക്ഷ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ കലയെയും സാംസ്കാരികതയും ഒക്കെ തന്നെ അധിക്ഷേപിക്കുന്ന പല സംഭവങ്ങൾ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് അതിന്റെ ഒരു ഒടുവിലത്തെ ഉദാഹരണമായി തന്നെ നമുക്ക് കേരള സർവകലാശാലയിൽ നടക്കാൻ പോകുന്ന ഈ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട ഈ ഒരു സംഭവത്തെ കാണേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് ബോധപൂർവമായിട്ടുള്ളൊരു ഇടപെടൽ അത് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ഗൂഢാലോചന ഇതിന്റെ ഭാഗമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ്രത്യേകിച്ച് നിലവിലെ സാഹചര്യം, സമകാലിക രാഷ്ട്രീയ സാഹചര്യവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ രാഷ്ട്രങ്ങൾ തമ്മിൽ നടക്കുന്ന കലാപങ്ങളും സായുധമായിട്ടുള്ള കലാപങ്ങളും യുദ്ധങ്ങളും ഒക്കെ തന്നെ ചർച്ചയാകുന്ന സാഹചര്യത്തിൽ തന്നെയാണ് ഈ ഒരു വിഷയവും ഈ ഒരു പേരും അവർ പ്രതിപാദിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷമാണ് ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയം കലർത്തിക്കൊണ്ട്, ഇത്തരത്തിലൊരു പ്രീണനം നടത്തിക്കൊണ്ട് കലാപഭൂമിയാക്കി കലാലയങ്ങളെ മാറ്റാനൊരു ശ്രമം അത് ബോധപൂർവം നടത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉയരുന്നുണ്ട്. എ ബി വി പി ഉൾപ്പെടെയുള്ളവർ ഈ വിഷയത്തിൽ എസ് എഫ് ഐക്കെതിരെയും ഒപ്പം തന്നെ കേരള സർവകലാശാല യൂണിയനെതിരെയും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറിൽ തന്നെ വി സി വിഷയവുമായി ബന്ധപ്പെട്ട വിശദീകരണം രജിസ്ട്രാറോട് തേടുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ രജിസ്ട്രാറുടെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് രജിസ്ട്രാർ എസ് എഫ് ഐയെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് പല സംഭവങ്ങളിലും സ്വീകരിച്ചിട്ടുള്ളത്. ഇവിടെയും അത്തരത്തിലൊരു നിലപാടാകാ ഉണ്ടാകുക എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഏത് തരത്തിലുള്ള നടപടികൾ അല്ലെങ്കിൽ മറ്റ് നീക്കങ്ങൾ വി സി നടത്തുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും നിലവിൽ ഔദ്യോഗികമായി ഇന്തിഫാദ എന്ന പേര് പതിച്ചുകൊണ്ട്, ലോഗോ പ്രചരിപ്പിച്ചുകൊണ്ട്, കേരളത്തിന്റെ പാരമ്പര്യ കലാരൂപങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഈ ഒരു പേരുമായി ബന്ധപ്പെട്ടി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഫ്ലെക്സ് ബോർഡുകൾ നഗരത്തിന്റെ ഹൃദയഭാഗങ്ങളിലെല്ലാം ഉയർന്നിട്ടുണ്ട്. എന്തായാലും സർവകലാശാലയ്ക്കെതിരെയും ഒപ്പം തന്നെ യൂണിയനെതിരെയും ഈ ഘട്ടത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം ഈ ഘട്ടത്തിൽ ഉയരുകയാണ്.
ശരി, ഏതായാലും ശാലിനി പറഞ്ഞതുപോലെ തന്നെ ഈ കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇക്കുറി ഈ സായുധ കലാപത്തിന്റെ പേരിട്ടതിനെതിരെ വലിയ വിമർശനങ്ങൾ തന്നെയാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്.
സുരേഷ്.
വലിയ പ്രതിഷേധങ്ങളും പൊതുസമൂഹത്തിന്റെ ഭാഗത്തിനും ഉയർന്നു കഴിഞ്ഞു. ഇന്റിഹാദ ഇന്റിഫാദ എന്ന ഈ അറബി പേര് ബോധപൂർവം എസ് എഫ് ഐ ഭരിക്കുന്ന യൂണിയൻ ഇട്ടതാണ്. അതിന് പിന്നിൽ കൃത്യമായ ആസൂത്രിത നീക്കമുണ്ട്, വിഭാഗീയതയുടെ വർഗീയതയുടെ രാഷ്ട്രീയ മുതലെടുപ്പിന്റെ നീക്കമുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് നമുക്ക് കാര്യങ്ങളെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വി സി കൃത്യമായ ഇടപെടൽ നടത്തും. വിശദീകരണം ചോദിച്ചതിന് ശേഷം ഉചിതമായ തീരുമാനം സ്വീകരിക്കുമെന്ന് തന്നെയാണ് V C Mohan doctor Mohan Kunnummal Janam T V വാർത്തയെ തുടർന്ന് പ്രതികരിച്ചിരിക്കുന്നത്. ശാലിനിയാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.